ഹലോ ഗായ്സ്, നമ്മളിന്ന് മാങ്ങനെ കൊണ്ട് സുഡാപ്പി ഉണ്ടാക്കിയാണ്. നമ്മൾ തുണിയും മാങ്ങയും എടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല കാറ്റായിരുന്നു. ബോറടിക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചതാണ്. നമ്മൾ പാത്രവും കത്തി എടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ മാങ്ങ കഴുകിയിട്ടുണ്ട്. ഇത് മാങ്ങ കഴുകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാങ്ങ ഒരു ഇങ്ങനെ വരയിട്ട് കൊടുക്കുന്നു. മാങ്ങ ഫുള്ളും ചുറ്റിട്ട് വരയിട്ട് കൊടുക്കുന്നു. ഇതേപോലെ മാങ്ങക്ക് ഓരോരോ ഇത് പീസാക്കി വെക്കണം. പീസാക്കി വെച്ച് നമ്മൾ ഉപ്പും മുളക് എടുത്തിരിക്കുകയാണ്. ഇത് മുളകാണ്. മുളക് കുറച്ച് ഇത്രയും മുളക് എടുത്തിരിക്കുകയാണ്. നമ്മളിൽ തട്ടിയ ശേഷം ഉപ്പിട്ടെടുക്കാൻ പോവുകയാണ്. ഉപ്പ് നമ്മൾ മുളകിനെക്കാട്ടി കുറച്ചാണ് ഉപ്പിടേണ്ടത്. നമ്മൾ ഉപ്പ് ദേ ഇത്ര എടുത്തിരിക്കുകയാണ്. നമ്മൾ ഉപ്പിട്ട ശേഷം നമ്മൾ രണ്ട് മിക്സാക്കി ശേഷം നമ്മളിവിടെ ഇങ്ങനെ ഉരച്ചു കൊടുക്കാൻ വൃത്തിക്ക് ഒന്ന് തേച്ചിലും കൊടുക്കാൻ കുറച്ച് മതി. അത് നമുക്ക് കുറച്ചും കൂടെ മുളകും ഉപ്പും ആവശ്യമുണ്ട്. നമ്മൾ ഇത്രയും മുളക് ഇടുന്നുണ്ട്. മുളകിട്ട ശേഷം ഉപ്പിടാൻ പോയി മുളക് തുള്ളി വെള്ളം ഊറ്റിക്കണം. തുള്ളി വെള്ളം ഒഴിക്കണം. കുറച്ച് ഉപ്പ് എടുക്കാൻ പാടില്ല. കുറച്ച് ഉപ്പ് ശേഷം നമ്മൾ അതിലിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സുഡാപ്പിക്ക് കുറച്ച് തുള്ളി ഉപ്പുമുളകിന് വെള്ളമാക്കിയ ശേഷം നല്ലോണം മിക്സാക്കാൻ. മിക്സാക്കിയ ശേഷം നല്ല ചുറ്റാക്കി കൊടുക്കാൻ. ചുറ്റാക്കിയ ശേഷമാണ് നമ്മൾ ഒരു തുണി എടുത്ത ശേഷം ഒരു തുണി എടുക്കാൻ. ഒരു തുണി എടുത്ത ശേഷം തുണിയിലൊരു മാങ്ങ വെക്കാൻ. അതിനുശേഷം നമ്മൾ വൃത്തിക്ക് മാങ്ങ വൃത്തിക്ക് പൊതിയാൻ. പൊതിഞ്ഞ ശേഷം പുറത്തൊരു കല്ലിനാണ് വന്നിട്ടുണ്ട്. കല്ലിലിട്ടടിക്കലായി.
നമ്മൾ അടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ മാങ്ങ തുറക്കലായി. നമുക്ക് ഇതേപോലെ കിട്ടിയിരിക്കുകയാണ്. ഇതായിരുന്നു നമ്മളെ മാങ്ങ സുഡാപ്പി.